അതായത് നമ്മള് നേരത്തെ ചോദിച്ചല്ലോ, നമ്മളെ മനുഷ്യജീവിതത്തിന്റെ.
നമസ്കാരം. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ചില കാര്യങ്ങൾ സ്ത്രീ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. സ്ത്രീ ശക്തിയെ അറിയാം എന്നാണ് ആ വീഡിയോൻ്റെ ഒരു ടൈറ്റിൽ യൂട്യൂബിൽ കിടക്കുന്നത്. അത് ഒരു വണ്ടർഫുൾ ലിവിങ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ, അത് ഇടയ്ക്ക് എൻ്റെ ഫീഡിൽ വരാറുള്ളൊരു ചാനലാണ്. അപ്പോൾ കഴിയുമെങ്കിൽ അവരുടെ വീഡിയോ കാണാൻ നോക്കുന്നത് നല്ല ഒരു പക്ഷേ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. കാര്യം അത് ഒരു പ്രത്യേക തരത്തിലുള്ള വീഡിയോ ആണ്. പലപ്പോഴും മോശം പറയരുതല്ലോ, എന്നാലും ചില സമയത്തൊക്കെ കിളിപോയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കാര്യം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്ന് കുത്തി ഇരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറയുക എന്നുള്ളതാണ്. അതിനകത്ത് ആത്യന്തികമായിട്ടൊരു കാര്യമൊന്നുമില്ല. ചിലതില്ല കേട്ടോ, ചിലതിലൊക്കെ കാര്യമുണ്ട്, ചിലതിലൊക്കെ ചില കാര്യങ്ങളുണ്ട്. മെയിനായിട്ട് വേറൊന്നുമല്ല, ഇങ്ങനെ കുത്തിയിരിക്കണം, കുത്തിയിരുന്നിട്ട് ഈ ജീവൻ ചലിക്കുന്നത് നമ്മൾ അനുഭവിച്ചറിയണം എന്ന എന്നാണ് പറഞ്ഞു വരുന്നത്. മൊത്തം പറഞ്ഞു വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഇതാണ്. കാര്യം ഇതിൻ്റെ ചാനൽ ക്രിയേറ്ററും ഇതിൻ്റെ പിന്നിലെ മെയിൻ ആശാൻ എന്ന് പറയുന്നത് ഇപ്പം ഈ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ എടുക്കുന്ന ആൾ അദ്ദേഹമാണ്. ആ ബാക്ക്ഗ്രൗണ്ടിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാം. ഒരു സാധു മനുഷ്യനൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫിയിലാണ് ഇത് പോകുന്നത്. വേറൊന്നുമല്ല, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ജീവൻ ചലിക്കുന്നത് തിരിച്ചറിയുക എന്നൊക്കെ ഉള്ളതാണ്. അത് തിരിച്ചറിയേണ്ട ആവശ്യമൊന്നുമില്ല, അത് ജീവനുണ്ട്, നമുക്കറിയാം. അത് കോൺഷ്യസ് ആകുക എന്നുള്ള ഒരു സംഭവമുണ്ട്. കാര്യം നമ്മൾ നമ്മ നമ്മളെ ജീ നമ്മളുടെ ഉള്ളിൽ ജീവൻ ചലിക്കുന്നുണ്ട്. ആ ജീവൻ കൊണ്ട് തന്നെ നമ്മൾ എവിടെ ചലനമുണ്ടാക്കിയാലും അതെല്ലാം പ്രപഞ്ചത്തിലൊരു ചലനം ഉണ്ടാക്കും എന്നുള്ളത് കൂടി ഇദ്ദേഹം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം വെറുതെ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ജീവൻ ചലിക്കുന്നു, അത് തന്നെയാണ് ഈ ജീവൻ. നിങ്ങളെന്ത് ചെയ്താലും എന്ത് ചെയ്തില്ലെങ്കിലും ജീവൻ ചലിക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ അവസ്ഥ എന്നൊക്കെയാണ് പറയുന്നത്. അവസ്ഥാന്തരത്തിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറയും. അങ്ങനെ ചലിക്കുന്നതിൽ ഒരർത്ഥ കാര്യമായിട്ട് അർത്ഥമില്ല. കാര്യം അങ്ങനെ ചലിക്കുന്നത് കൊണ്ട് ഭൂമിക്ക് പ്രപഞ്ചത്തിന് എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് അതിന്റെ മെയിൻ സംഭവം. അതാണ് ആത്യന്തികമായിട്ടുള്ള ഫിലോസഫി. അതിലേക്കല്ല ഇദ്ദേഹം പറഞ്ഞു വരുന്ന ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പൊ ആശാൻ തന്നെ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ശിഷ്യഗണങ്ങളും ഇങ്ങനെ. പിന്നെ ചില വീഡിയോകളിലൊക്കെ പിന്നാമ്പുറത്തൊക്കെ പിന്നാമ്പുറത്ത് കൂടിയൊക്കെ ഇങ്ങനെ താടി മുടിയൊക്കെ വളർത്തി നടക്കുന്ന ആൾക്കാരൊക്കെ കാണാം. ആൾക്കാരൊക്കെ ട്രോളും അത് കാണുമ്പോൾ അതൊക്കെ ഒരുത്തരും ബാക്കി കൂടി ഇങ്ങനെ നടക്കണ്ടല്ലോ എന്നൊക്കെ പറയും. അതെന്തെങ്കിലും ആട്ടെ. അപ്പൊ അങ്ങനെ ഒരു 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 സംഭവത്തിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണിത്, ഒരു പെൺകൊച്ചു പറയുന്നത്. അപ്പൊ അവരവർ അവരുടേതായിട്ടുള്ള പെർസ്പെക്റ്റീവ്സ് ആണ് പറയുന്നത്. ഇതൊക്കെ പറയുന്നത് ആത്യന്തികമായിട്ടുള്ള കാര്യമൊന്നുമല്ല, കാണുന്ന ആൾക്കാർക്ക് തിരിച്ചറിയാനുള്ള ബോധമാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവ്സ് ആണ് ഈ പറയുന്നത്. ആ കൊച്ചിന്റെ പെർസ്പെക്റ്റീവ്സ് ആണ് ഇപ്പൊ ആ കൊച്ചു പറഞ്ഞത്. അതിനകത്ത് സ്ത്രീ ശക്തി എന്നുള്ള വാക്കിന്റെ ഒരു കണിക പോലും അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. പറയേണ്ട കാര്യങ്ങൾ ആ കൊച്ചു പറഞ്ഞിട്ടുമില്ല.
അത് ആ കൊച്ചിന് മനസ്സായ കാര്യങ്ങളാണ്. ഈ സ്ത്രീകൾ, കുടുംബത്തിലുള്ള സ്ത്രീകൾ ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ, ചെയ്യുന്ന ത്യാഗങ്ങൾ, ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതുകൊണ്ടിട്ടൊക്കെയാണ് കുടുംബം പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നത്. അത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ സ്ത്രീകൾ നിൽക്കുന്നത് കൊണ്ടിട്ടാണ് നമ്മുടെ നാട്ടിലെ കുടുംബ ബന്ധങ്ങളും എന്തിന് എക്സ്റ്റൻഡഡ് ഫാമിലി, ഒരു കുടുംബ വലിയ കുടുംബം ഒക്കെ ഉള്ളത് സ്ത്രീകളാണ് അത് ചേർത്ത് നിൽ നിർത്തുന്നത്. അങ്ങനെ ഉള്ളത് എന്ന് എല്ലാവർക്കും അറിയാന്നുള്ളൊരു കാര്യമാണ്. അത് കൊച്ചായിരുന്നപ്പോഴത്തേക്കും അതിനൊന്നും അറിയാൻ പാടില്ലായിരുന്നു. അത് പിന്നെ വളർന്നപ്പോൾ അത് കുറച്ച് ചിന്തിച്ചപ്പോൾ അതിന് മനസ്സിലായി, ചേട്ടാ അമ്മമാരിങ്ങനെയൊക്കെ, അമ്മമാരും സ്ത്രീ ജനങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടിട്ടാണെന്നൊക്കെ ഉള്ളത്. അപ്പൊ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അത് ഇൻട്രൻസിക്കലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സബ് കോൺഷ്യസ്ലി സ്ത്രീകൾക്ക് അറിയാവുന്ന കാര്യമാണ്, സ്ത്രീയുടെ ഒരു റോളാണത്. പക്ഷേ സ്ത്രീ ശക്തി എന്ന് പറഞ്ഞ് മോഡേൺ ഡേയിൽ വരുന്ന ചില കാര്യങ്ങൾ, അത് സ്ത്രീ പുരുഷനാകാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളാണ് ഉള്ളത്. അതിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പല ആൾക്കാരും പലതും പറയും. പുരുഷന്റെ സ്ത്രീയുടെ കീഴിലാണ് പുരുഷൻ നിൽക്കുന്നത്, സ്ത്രീയുടെ ശക്തിയുടെ കീഴിലാണ് പുരുഷൻ നിൽക്കുന്നത് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പ്രസ്താവന ഇതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ആശാൻ പറയുന്നുണ്ട്. ആശാന്റെ ചിന്ത ഇങ്ങനെയൊക്കെയാണ്. ആശാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കിട്ടണമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആശാനുള്ളത്. അതുകൊണ്ട് തന്നെ ആശാൻ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും അത് ആശാൻ അറിഞ്ഞുകൊണ്ട് പറയുന്ന ക്രുക്കഡായിട്ടുള്ള കാര്യമാണ് എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷെ അതിനകത്ത് വിവരക്കേടുകളുണ്ട് കുറെ കാര്യങ്ങൾ. സ്ത്രീയുടെ ഒരു കെയർ ഓഫിലും അല്ല ഒരു പുരുഷനെ നിൽക്കുന്നത്. ഒരു പുരുഷ പുരുഷൻ ജന്മ ജനിക്കുന്നത് തൊട്ട് മരിക്കുന്നത് വരെ അനുഭവിച്ചാണ് ജീവിക്കുന്നത്. ആ അനുഭവത്തിന്റെ പങ്ക് പറ്റിയാണ് സ്ത്രീ ജീവിക്കുന്നത് എന്നുള്ളതാണ് സത്യം. പങ്ക് പറ്റുന്ന വേറൊന്നും കൊണ്ടല്ല, ആ പങ്ക് സ്ത്രീയുടെ പുരുഷന്റെ ജീവിതത്തിൽ വന്നു കയറുന്ന സ്ത്രീക്ക് സ്ത്രീയുടെ റോളാണ്. സ്ത്രീയുടെ ഈ പുരുഷൻ വിട്ടുപോകുന്ന ചില കാര്യങ്ങൾ, പുരുഷൻ പുരുഷന്റെ തിരക്കുകളുടെ ഇടയിൽ, പുരുഷന്റെ ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ വിട്ടുപോകുന്ന പല കാര്യങ്ങൾ ചേർത്ത് വെക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴും വരുമ്പോൾ ഒരു സഹായം സ്ത്രീയുടെ കൂടെ ജീവിക്കുന്ന ഒരു അവസ്ഥ, ഒരു കമ്പാനിയൻഷിപ്പ് ഒക്കെ വരുമ്പോഴത്തേക്കും അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടും നമ്മുടെ നാടൻ രീതിയിൽ പറഞ്ഞാൽ അപ്പം പണിക്ക് പോകും, അപ്പം കാര്യങ്ങൾ ചെയ്യും, അപ്പം കൊണ്ടുവരും, അമ്മ കാര്യങ്ങളൊക്കെ നോക്കും, കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം. അത് ഇരു കൂട്ടരും അങ്ങോ അംഗീകരിക്കുന്ന, പരസ്പരം അംഗീകരിക്കുന്ന ചില റോളുകളാണ്. അതിൽ പ്രത്യേകിച്ച് സ്ത്രീയുടെ ശക്തി എന്നൊരു സംഭവമൊന്നും ഇല്ല അതിനകത്ത്. സ്ത്രീയുടെ ശക്തി ഇതാണ് മനസ്സിലാക്കുക. സ്ത്രീയുടെ ശക്തി എന്നത് നർച്ചറിങ് എബിലിറ്റി എന്നൊരു സംഭവം സ്ത്രീക്കുണ്ട്, ഒരു കെയറിങ് എബിലിറ്റി, ഒരു ഫെമിനിൻ എനർജി. അതാണ് ഫെമിനിൻ എനർജി. അതാണ് സ്ത്രീ ശക്തി എന്ന് പറഞ്ഞിട്ട് വിപുലീകരിച്ച് പറയേണ്ട കാര്യങ്ങൾ അതൊക്കെയാണ്. അല്ലാണ്ട് ഇങ്ങനെ കൊട്ടിക്കളി കാര്യങ്ങളല്ല പറയേണ്ടത്. സ്ത്രീകളാണ് ഇത് ചേർത്ത്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, സ്ത്രീകളാണ് ചേർത്ത് തന്നെ. പക്ഷെ അതിന്റെ മൂല്യമുള്ള ചില ഭാഗങ്ങളുണ്ട്. ഫെമിനിൻ എനർജി എന്താണ്, അതിനെക്കുറിച്ച് പറയുക, അതെങ്ങനെ കൾട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അതിനെ എങ്ങനെ കുറച്ചുകൂടി ക്രിയേറ്റീവ് ആക്കാൻ വേണ്ടി പറ്റും, അതൊക്കെയാണ് സ്ത്രീ ശക്തി എന്നുള്ള വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, പറയേണ്ടത്. ഇപ്പൊ പുതിയ ആധുനിക രീതിയിൽ പല സ്ത്രീകളും ഒക്കെ സാധാരണ സ്ത്രീകളും സെലിബ്രിറ്റീസ് അടക്കമുള്ള സ്ത്രീകളും, സെലിബ്രിറ്റീസൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. സെലിബ്രിറ്റീസ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എന്തെങ്കിലും അവരുടെ ആശയങ്ങളൊക്കെ പറയും എന്തെങ്കിലുമൊക്കെ, എന്നിട്ട് അതാണ് സ്ത്രീ ശക്തി എന്ന് വരുത്തി തീർക്കാനുള്ള സംഭവം. ഈ പ്രിയങ്ക ചോപ്ര തുണി ഉടുക്കാണ്ട് അണ്ടർവെയറും ഊരി വെള്ളക്കാരൻ്റെ പുറകെ നടന്നിട്ട് ഈ അവിടെ പോയി തുണിയില്ലാണ്ട് പാട്ട് ചെയ്തു, അതല്ലെങ്കിൽ അത് ചെയ്തു, പത്ത് വയസ്സുകളെ ഒരു നിക്ക് ജോണസിനെ കെട്ടി, അപ്പൊ സ്ത്രീ ശക്തി ആയി, ഏറ്റവും വലിയ കൊടി പൊക്കിയ അവസ്ഥയിലേക്ക് മാറി. അതൊക്കെയാണ് സ്ത്രീ ശക്തി എന്ന് പ്രിയങ്ക ചോപ്ര പറയുമ്പോഴത്തേക്കും ഇതിന് കൈയടിക്കാനും ആൾക്കാരൊക്കെ ഉണ്ട്. അതാണ് സ്ത്രീ ശക്തി എന്ന് ചിന്തിക്കാനുള്ള ചിന്തിക്കുന്ന സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ സ്ത്രീ ശക്തിയുടെ റോള് പോവും, മാറും. ആ നർച്ചറിങ് കെയറിങ് അതൊന്നും അല്ല പിന്നെ സ്ത്രീ ശക്തി ആവുന്നത് അവിടെ ആ എക്സ്പ്ലനേഷനിൽ പറയുമ്പോഴത്തേക്കും. അത് എന്താ പറയുക, ഡ്രീംസിന്റെ പുറകെ പോയിട്ട് അങ്ങോട്ട് ചാടിക്കയറി എവിടെയും തുണി ഊരി എവിടെയും അത് ചെയ്ത് എവിടെയും ഇത് ചെയ്തിട്ട് തൻ്റെതായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുക, അതാണ് സ്ത്രീ ശക്തിയായിട്ട് പറയുന്നത്. ഈ പ്രിയങ്ക ചോപ്ര ഒരു ഫെമിനിസ്റ്റ് കൂടിയാണ്, ഫെമിനിസ്റ്റ് ആശയങ്ങൾ പറയുന്ന കൂടിയാണ്. അപ്പൊ അതിനൊക്കെ പ്രിയങ്ക ചോപ്ര അതിൻ്റെതായിട്ടുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നതിന്റെ കാര്യം. പെർസ്പെക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടി പറഞ്ഞ പെർസ്പെക്റ്റീവ്സ്, ഞാനിപ്പോൾ പറഞ്ഞ പ്രിയങ്ക ചോപ്രയുടെ പെർസ്പെക്റ്റീവ്സ്, അതുപോലെയൊക്കെ ചിന്തിക്കുന്ന വേറെ സ്ത്രീകളുടെ പെർസ്പെക്റ്റീവ്സ് ഒക്കെ അതാണ്. സ്ത്രീ ശക്തി എന്ന് പറയുന്നത് ലവിങ് കെയറിങ് നേച്ചർ, അതാണ് സ്ത്രീ ശക്തി എന്ന് പറയുന്നത്. അതൊരു സ്ത്രീയുടെ ഉള്ളിലുണ്ട്. അതും മറന്ന് കളിക്കാതിരുന്ന് വെച്ചാൽ മതി. അത് മറന്ന് കളിക്കുമ്പോൾ മാത്രമേ സ്ത്രീ ശക്തിയില്ലാതെ ആവുന്നുള്ളൂ. അത് എത്രത്തോളം അറിഞ്ഞു കളിക്കുന്നു അത്രത്തോളം ശക്തി സ്ത്രീക്ക് കൂടും. അതാണ് ഇതിനകത്ത് പറയേണ്ടത്. അതിന്റെ പിന്നാമ്പുറത്ത് പറയുന്നത് പുരുഷൻ സ്ത്രീയുടെ അണ്ടറിലാണ്, സ്ത്രീയുടെ കെയർ ഓഫിലാണ് പുരുഷൻ ജീവിക്കുന്നത്, അങ്ങനെയൊന്നുമല്ല. അത് അദ്ദേഹം അങ്ങനെയായിരിക്കും ജീവിച്ചത്, ബാക്കി ആരും അങ്ങനെയൊന്നും അല്ല. ബാക്കി എല്ലാവരും കുറച്ച് കഷ്ടപ്പാട് പെട്ടിട്ടൊക്കെയാണ് ജീവിക്കുന്നത്. പ്രത്യേകിച്ച് പുറത്തുമൊക്കെ ഒക്കെ നമ്മളൊക്കെ ജീവിക്കുമ്പോഴത്തേക്കും നമ്മൾ തന്നെ പണിയെടുത്ത് നമ്മൾ തന്നെ ഭക്ഷണം വെച്ച് നമ്മൾ തന്നെ അലക്കി നമ്മൾ തന്നെ അങ്ങനെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്, പല റിയാലിറ്റീസൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് ഈ ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇത്രയും ലഘൂകരിച്ച് പറയുന്നത്. എന്ത് തന്നെ ആയാലും ഈ ഒരു എന്താ പറയുക, ഒരു കേപ്പബിൾ അല്ലാത്ത പുരുഷന്റെ കൂടെ ഒരു സ്ത്രീ നിൽക്കില്ല എന്നുള്ളതും കൂടി ഇദ്ദേഹം മനസ്സിലാക്കണം. അപ്പൊ ഈ സ്ത്രീ ശക്തിയുടെ കാര്യം എവിടെ ഇരിക്കും? എത്രയും എത്രയും ശക്തിയുള്ള സ്ത്രീ ആയാലും കൊള്ളാം, ആ സ്ത്രീ അന്വേഷിക്കുന്നത് ആ സ്ത്രീയെക്കാളും ശക്തിയുള്ള ഒരു ശക്തി എന്ന് ഉദ്ദേശിക്കുന്നത് ആ സ്ത്രീയെക്കാളും കഴിവുള്ള, ആ സ്ത്രീയെക്കാൾ എല്ലാവർക്കും ഒരു ലെവലുണ്ട്, ആ ലെവലിന്റെ അപ്പുറം പോകുന്ന ഒരു പുരുഷ പുരുഷനെയാണ് ആ സ്ത്രീ ഈക്വലായിട്ട് കാണുന്നത്. മനസ്സിലായോ? അത്രയും ഉള്ള ഒരു പുരുഷനെ, ഒരു മുപ്പതിനായിരം രൂപ ശമ്പളമുള്ള സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീ കാണുന്നത് ഒന്നൊന്നര ലക്ഷം രൂപ ശമ്പളമുള്ള ഒരു പുരുഷനെയാണ് ആ സ്ത്രീയുടെ ഈക്വൽ ആയിട്ട് കാണുന്നതെന്നാണ് ഈ പറഞ്ഞു പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അത് കാശിന്റെ കാര്യത്തിൽ മാത്രമല്ല, എന്ത് കാര്യത്തിലായാലും. ഇനിയിപ്പോ ഒന്നുമില്ലെങ്കിൽ ഒന്നര ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരുത്തനുണ്ടല്ലോ, ആ ലെവലുള്ള ഒരുത്തനുണ്ടല്ലോ, ആ ലെവലുള്ളവനെ കാണുമ്പോഴാണ് സ്ത്രീക്ക് ഈക്വൽ ആയിട്ട് തോന്നുന്നത്. ആ ലെവലിൽ സഞ്ചരിക്കേണ്ടി വരുന്ന മനുഷ്യജീവിയാണ് പുരുഷൻ എന്ന് പറയുന്നത്. ആ പുരുഷൻ സ്ത്രീയുടെ അണ്ടറിലൊന്നുമല്ല, പുരുഷന്റെ അണ്ടറിലാണ് എന്നും സ്ത്രീ. അത് എത്ര സ്ത്രീ എന്ത് സ്ത്രീ ശക്തി എന്ന് പറഞ്ഞ് ചാടിയാലും കൊള്ളാം, എന്ത് കാര്യം കാണിച്ചാലും കൊള്ളാം, സ്ത്രീ അതാണ്. പിന്നെന്താണ് സ്ത്രീ ശക്തി? ഇതാണ് സ്ത്രീ ശക്തി, ലവിങ് കെയറിങ് നേച്ചർ, അതാണ് സ്ത്രീ ശക്തി. അതറിയുമ്പോൾ നിങ്ങൾ സ്ത്രീ ശക്തി എന്താണെന്ന് അറിയും. അത്ര മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കാര്യം.